ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ ഇൻ my life വ്ളോഗാട്ടോ. Sunday ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ചിക്കൻ ബീഫ് മേടിക്കാൻ വന്നേക്കായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലാണ്. ബ്രേക്ക്ഫാസ്റ്റിന് അമ്മ നല്ല മസാല ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയായിരുന്നു. പിന്നെന്താ, ഇത് എടുത്തിട്ട് വ്ളോഗ് എടുത്തിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇടാനായിട്ട് മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്നാണ് എനിക്കിത് കണ്ടത് ഇടാനായിട്ട് വ്ളോഗ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞിട്ട് ചേട്ടൻ ദേ ഇവിടെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബീഫിന് നമ്മൾ ബീഫ് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനായിട്ട് ബീഫ് ദേ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ബീഫിൻ്റെ ബിരിയാണിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഇതിൽ കയറി കണ്ടു നോക്കുമെന്ന്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ചേട്ടൻ്റെ വണ്ടി കഴുകലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബീഫ് ബിരിയാണി നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ തക്കാളിയും കൂടെ വേണം കേട്ടോ, കറിവേപ്പില. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ എല്ലാതും ഇവിടെ നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ എല്ലാ സാധനങ്ങളും എക്സ്ട്രാ ആയിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അരിയാം. സബോളയൊക്കെ ദേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളക് നമുക്ക് ചതച്ചെടുക്കണം. ആവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കുക. പച്ചമുളക് എക്സ്ട്രാ കൂടുതൽ നമ്മളിതിൽ എടുക്കട്ടെ, കാരണം നമ്മളിവിടെ മുളക് പൊടി തീരെ അധികം യൂസ് ചെയ്യുന്നില്ല. പിന്നെയും കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്കിത് ഇഞ്ചി ചതച്ചുമ്പോൾ അത് ചാടിപ്പോയിട്ട് വേറെ ഒന്നല്ല, മര്യാദയ്ക്ക് ചതയ്ക്കാത്തതിൻ്റെ കുഴപ്പമാണ്. പിന്നെ അത് നമ്മൾ ആദ്യം ഒന്ന് ചെറിയ പീസാക്കി ചതച്ചാൽ മതിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദേ ഇനി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മളിത് അരിഞ്ഞിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ കഴുകിയ ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എല്ലാം വാരിയിടാം. ചതച്ച് വെച്ചതും അരിഞ്ഞു വെച്ചതായ എല്ലാ സാധനങ്ങളും നമ്മൾ വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഉരിഞ്ഞിടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചേർത്ത് കൊടുക്കുക, ബീഫിക്ക് നന്നായി എല്ലായിടത്തേക്കും എത്താനായിട്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള എന്താണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മെയിനായിട്ട് ഇത് രണ്ടും മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പി പിടിപ്പിക്കണം. ബീഫൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മൂടി വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ല, ഇത് ഓൾറെഡി തിരുമ്പ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. അത് പെട്ടെന്ന് വേവാനായിട്ടാട്ടോ. കുറച്ച് നമ്മൾ എടുക്കണതിനനുസരിച്ച് ഒന്നില്ലെങ്കിൽ ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ആ ഒരു അളവിൽ മതി. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി വെക്കുക.
നമ്മുടെ ബീഫിക്ക് തിരുമൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കുക്കറിൻ്റെ അടുത്തിട്ട് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോഴേക്കും ചേട്ടന് ഇതേ ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞുതരാം. കുക്കറിൽ നമ്മൾ വിസിലടിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ പാതിയാമ്പുറം അതുപോലെ തന്നെ സൈഡ് ഗ്യാസ് സ്റ്റൗമ്മയ്ക്കൊക്കെ നന്നായി ഇത് തൂറ്റും, നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതുപോലൊരു ഗ്ലാസ് വെക്കുകയാണെങ്കിൽ വേറെ എവിടേക്കും തെറിക്കില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കപ്പോഴേക്കും എന്താണ് അണ്ടിപ്പരിപ്പ്, മുന്തിരി ആ സാധനങ്ങളൊക്കെ വറുത്തെടുക്കാം. മിക്സ് ചെയ്തിട്ടാട്ടോ ബീഫ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ബീഫ് ഓൾറെഡി നമ്മൾ വെന്തതിന് ശേഷം ബാക്കി സാധനങ്ങളൊക്കെ വറുത്ത് ഇതാക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഇടും. അപ്പോൾ ഇനി നമുക്ക് പിന്നെ വേണ്ടത് ഒരു ഒരു സബോള കേട്ടോ. അത് നല്ല നൈസായിട്ട് അരിയണം. അത് എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ ഓൾറെഡി ബിരിയാണിക്കൊക്കെ ചെയ്യണത് പോലെ തന്നെ കേട്ടോ. അത് നന്നായി അങ്ങോട്ട് കരിയിച്ചെടുക്കണ്ട. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന ടൈമിൽ നമുക്ക് അത് നിർത്തിയിട്ട് എടുക്കാം. ദേ ഈ ഒരു പരുവം മതി കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് നമ്മളിവിടെ എടുത്തേക്കുന്നത് മറ്റേ ബസ്മതി റൈസ് ആയിരുന്നു. അത് നന്നായിട്ട് കഴുകി എന്താ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബീഫ് ഇതേ ഓൾറെഡി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലെങ്കിൽ മൂന്ന് സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് നോക്കിയിട്ട് ഇടണം. ഇനി നമ്മൾ കഴുകി വാര വെച്ച് കുതിർക്കാനായിട്ട് വെച്ച റൈസില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ സവാള, ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു വെള്ളം മതി കേട്ടോ. പിന്നെ എക്സ്ട്രാ വെള്ളം നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. അരി ഇങ്ങനെ അരിയുടെ മീതെ നിൽക്കുന്ന രീതിക്കുള്ള വെള്ളം മതി. പിന്നെ നമ്മൾ എക്സ്ട്രാ ചേർക്കണത് എന്താണ്, മല്ലിയിലയും പുതിനയിലയും ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടാനും പിന്നെ അതുപോലെ തന്നെ ടേസ്റ്റ് കിട്ടാനൊക്കെ അടിപൊളിയാണ്. അതും കൂടെ ചേർത്തിട്ട് ഇനി നമ്മൾ ഉപ്പ് നോക്കുക കേട്ടോ. ആ വെള്ളത്തിൽ ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. നമ്മൾ പിന്നെ പറഞ്ഞ എക്സ്ട്രാ പൊടികളൊന്നും നമ്മൾ അങ്ങനെ കാര്യമായിട്ട് ചേർക്കുന്നില്ല. ആകെ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇട്ട ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ അതിൽ നിന്ന് കുറച്ച് ബീഫ് എടുത്തിട്ട് വെറുതെ ഒന്ന് ഇങ്ങനെ ഒരു ഫ്രൈ പോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബീഫ് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനി അപ്പം അത് ഒറ്റ വിസിലടിച്ചതിൻ്റെ ആവി എയറൊക്കെ പോയി കഴിയുമ്പോൾ അതേ നമ്മുടെ ബീഫ് ബിരിയാണി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് അതിലേക്ക് അധികം മസാലപ്പൊടികൾ കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ടിരുന്നു. നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു. ബീഫ് നമ്മൾ രാവിലെ മസാല ദോശ കഴിച്ചിട്ടല്ലേ ഉള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഈ ബീഫ് ബിരിയാണി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിഞ്ഞ് ഒരു രണ്ട് മണി ആ ടൈമൊക്കെ ആകുമ്പോൾ സിനിമ കാണാനായിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ.
അപ്പോൾ പ്രണവും ഉണ്ടായിരുന്നു. നമ്മൾ ഏതാ പടക്കളം മൂവി കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വി ബി മാളിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ഷോയ്ക്ക്. അവിടെയാണെങ്കിൽ നമ്മൾ ഇത്തിരി നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. അങ്ങനെ പിന്നെ അവിടെ തുടരും മൂവി നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് പടക്കളം കാണാ കാണാമെന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് പോയി. അപ്പോൾ ഒരു കോമഡി ത്രില്ലർ മൂവിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മൂവി തുടങ്ങി. നമ്മുടെ ഫസ്റ്റ് ഹാഫ് വരെ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇൻ്റർവെല്ലായപ്പോൾ പോപ്കോണൊക്കെ മേടിച്ചു. അന്ന് ആ സിനിമയൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി കോമഡി മൂവി തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞത് എന്താ പറയുക, പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ പെയ്തു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കൊടയും കൈ പിടിച്ചിട്ടില്ല. അപ്പോൾ അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.